3 വർഷത്തോളമായി തുടരുന്ന യുദ്ധത്തിൽ പിടിച്ചെടുത്ത 5 മേഖലകൾ ഉക്രൈന് വിട്ടുനൽകുന്നതിനെക്കുറിച്ച് ചർച്ചയില്ലെന്ന് Russia. ഈ മേഖലകൾ വിഭജിക്കാൻ കഴിയുന്നതല്ലെന്നും രാജ്യത്തിന്റെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയതാണെന്നും റഷ്യൻ പ്രസിഡന്റ് വക്താവ് ദിമിത്രി പെസ്കോവ് പറഞ്ഞു. യുഎസും Russia യും തമ്മിലുള്ള ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള തീരുമാനങ്ങൾ ഇത്ര എളുപ്പത്തിലും വേഗത്തിലുമാകുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇരു രാജ്യങ്ങളുടെയും രാഷ്ട്രീയ ഇച്ഛാശക്തിയും പരസ്പരം കേൾക്കാനുള്ള സന്നദ്ധതയുമാണ് ഇത് സാധ്യമാക്കിയത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. ബന്ധം പുനഃസ്ഥാപിക്കുന്നത് സംബന്ധിച്ച് Russia യുടെയും യുഎസിന്റെയും നയതന്ത്ര പ്രതിനിധികൾ വീണ്ടും ചർച്ച നടത്തിയതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു പെസ്കോവിന്റെ പ്രസ്താവന. തുർക്കിയിലെ ഇസ്താംബൂളിൽ യുഎസ് കോൺസൽ ജനറലിന്റെ ഓഫീസിലായിരുന്നു കൂടിക്കാഴ്ച. യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ Putin ഉം തമ്മിൽ നടത്തിയ ഫോൺ സംഭാഷണത്തിൽ എടുത്ത തീരുമാനപ്രകാരമായിരുന്നു നടപടി. ദിവസങ്ങൾക്ക് മുമ്പ് റിയാദിൽ ഇരു രാജ്യങ്ങളുടെയും നയതന്ത്ര പ്രതിനിധികൾ തമ്മിൽ ചർച്ച നടത്തി എംബസികൾ പുനരാരംഭിക്കുന്നത് സംബന്ധിച്ച് തീരുമാനമെടുത്തിരുന്നു. അതിനിടെ ഉക്രൈന്റെ ഒരു ഗ്രാമം കൂടി തിരിച്ചുപിടിച്ചെടുത്തതായി റഷ്യൻ സൈന്യം അവകാശപ്പെട്ടു. കഴിഞ്ഞ വർഷം ഉക്രൈൻ പിടിച്ചെടുത്ത നിക്കോൾസ്കി ഗ്രാമമാണ് തിരിച്ചുപിടിച്ചത്. 142 കേന്ദ്രങ്ങൾക്ക് നേരെ കഴിഞ്ഞ രാത്രി സംയുക്ത ആക്രമണം നടത്തിയതായി റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ഉക്രൈൻ സൈന്യത്തിന്റെ വ്യോമതാവളം, ഡ്രോൺ ഓപ്പറേറ്റർ പരിശീലന കേന്ദ്രങ്ങൾ തുടങ്ങിയവ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. Russia ഒറ്റ രാത്രി കൊണ്ട് പ്രയോഗിച്ച 166 ഡ്രോണുകളിൽ 90 എണ്ണം വെടിവെച്ചിട്ടതായി ഉക്രൈൻ സൈന്യം അവകാശപ്പെട്ടു. തിരിച്ചടിച്ച ഉക്രൈന്റെ 185 ഡ്രോണുകൾ റഷ്യൻ സേനയും വെടിവെച്ചിട്ടു. 7 യുഎസ് നിർമ്മിത JDAM guided aerial ബോംബുകളും ഇതിൽ ഉൾപ്പെടും. നാറ്റോ സൈനിക സഖ്യത്തിൽ ചേരാനുള്ള ആഗ്രഹം ഉക്രൈൻ മറക്കണമെന്ന് US president Donald Trump പറഞ്ഞു. യുഎസുമായുള്ള ധാതു കരാറിൽ ഒപ്പിടാൻ Ukraine president Volodymyr Zelensky white ഹൌസിലെത്താനിരിക്കെയാണ് ട്രംപിന്റെ പ്രസ്താവന. ഉക്രൈന്റെ നാറ്റോ മോഹമാണ് Russia യുമായുള്ള യുദ്ധത്തിന് കാരണമെന്നും ട്രംപ് സൂചിപ്പിച്ചു. ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നത് ലക്ഷ്യമിട്ട് യുഎസ് Russia യുമായി ചർച്ച തുടങ്ങിയിരുന്നു. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ നിന്ന് യുഎസിലേക്കുള്ള ഇറക്കുമതിക്ക് 25% താരിഫ് ഉടൻ ഏർപ്പെടുത്തുമെന്നും ട്രംപ് പറഞ്ഞു. അതിനിടെ മെക്സിക്കോ, കാനഡ എന്നിവർക്ക് പ്രഖ്യാപിച്ച 25% താരിഫ് മാർച്ച് 4-ന് പ്രാബല്യത്തിൽ വരുമെന്നും കൂട്ടിച്ചേർത്തു. ഇത് ഈ മാസം ആദ്യം നിലവിൽ വരേണ്ടതായിരുന്നു. എന്നാൽ ഇരു രാജ്യങ്ങളും നടത്തിയ ചർച്ചയിലൂടെ ഉത്തരവ് 30 ദിവസത്തേക്ക് ട്രംപ് മരവിപ്പിക്കുകയായിരുന്നു. കൂടാതെ രാജ്യത്തെ അപൂർവ ധാതുസമ്പത്തിന്റെ ഒരു ഭാഗം യുഎസുമായി പങ്കിടാനുള്ള നിർണായക കരാറിന് സമ്മതം മൂളി ഉക്രൈൻ. ധാരണയിലെത്തിയ കരാറിൽ ഉടൻ ഒപ്പിട്ടേക്കുമെന്നും ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി വാഷിംഗ്ടണിലെത്തുമെന്നും US president Donald Trump അറിയിച്ചു. ട്രംപ് സമ്മർദ്ദം ശക്തമാക്കിയതോടെയാണ് ഉക്രൈനിൽ കരാറിന് വഴങ്ങിയത്. അതേസമയം ഉക്രൈൻ മുന്നോട്ട് വച്ച സുരക്ഷാ ഗ്യാരണ്ടികളിൽ യുഎസിന്റെ ഉറപ്പ് ഇതേവരെ ലഭിച്ചിട്ടില്ലെന്ന് സെലൻസ്കി അറിയിച്ചു. കരാർ എന്നൊപ്പിടുമെന്ന് സെലൻസ്കി പ്രതികരിച്ചിട്ടുമില്ല. സുരക്ഷാ ഗ്യാരണ്ടികൾ ലഭിക്കാതെ ഉക്രൈൻ കരാറിൽ ഒപ്പിടില്ല. കരാറിലെ വ്യവസ്ഥകളും പുറത്തുവിട്ടിട്ടില്ല. റഷ്യൻ അധിനിവേശത്തിനിടെ തങ്ങൾ നൽകിയ സാമ്പത്തിക സൈനിക സഹായത്തിന് പ്രതിഫലമാണ് ഉക്രൈനിലെ അപൂർവ ധാതുശേഖരത്തിലെ പങ്ക് യുഎസ് ആവശ്യപ്പെട്ടത്. ട്രംപ് മുന്നോട്ട് വെച്ച കരാറിനെ സെലൻസ്കി ആദ്യം എതിർത്തിരുന്നു. പിന്നാലെ ക്ഷുഭിതനായ ട്രംപ് സെലൻസ്കിയെ വിമർശിക്കുകയും ചെയ്തു. കരാർ അംഗീകരിച്ചില്ലെങ്കിൽ ഇലോൺ മസ്കിന്റെ സ്റ്റാർലിങ്ക് ഉപഗ്രഹ ഇന്റർനെറ്റ് സർവീസ് വിച്ഛേദിക്കുമെന്ന് യുഎസ് ഉക്രൈന് മുന്നറിയിപ്പ് നൽകിയെന്നും റിപ്പോർട്ടുകൾ പ്രചരിക്കുന്നു. അതേസമയം ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നത് ലക്ഷ്യമിട്ട് യുഎസ് Russia യുമായി തുടങ്ങിയ ചർച്ചയുടെ രണ്ടാം റൗണ്ട് തുർക്കിയിലെ ഇസ്താംബൂളിലും നടക്കുകയാണ്. News desk, Keralakaumudi.